നമസ്കാരം. എസ് എഫ് ഐക്കാരങ്ങനെ നാടും നഗരവും ഒക്കെ അങ്ങ് ഭരിച്ചു നടക്കുക. ഒരു സമയത്ത് നമ്മുടെ കോളേജുകളിൽ അവരുടെ പ്രിൻസിപ്പലിൻ്റെയും അധ്യാപകരുടെയും മുറിയുടെ മുമ്പിൽ ചെന്ന് നിന്ന് മുദ്രാവാക്യം വിളിച്ചു. കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും, പറയുന്നത് ആരെന്നറിയാമോ? ഇതൊക്കെ പറഞ്ഞ് പലരെയും ഒക്കെ പേടിപ്പിച്ച് നടക്കുകയായിരുന്നു. പേടിപ്പിക്കുക എന്നുള്ളതാണല്ലോ എസ് എഫ് ഐയുടെ പ്രധാന വിനോദം. അതാണ് അവരുടെ ഗുണ്ടായിസവും. ഇപ്പം കളിച്ച് കളിച്ച് അവർ സംസ്ഥാന ഗവർണറുടെ അടുക്കിലേക്ക് വരെ എത്തി. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് കാര്യങ്ങളെല്ലാം അങ്ങോട്ട് തകിടം മറിഞ്ഞത്. അവർ വിചാരിച്ചു ഈ മറ്റുള്ളവരുടെ അടുക്കലൊക്കെ പറയുന്നത് പോലെ, അല്ലെ നാട്ടിലുള്ള സാധാരണ ജനങ്ങളെ വിരട്ടുന്നത് പോലെ ഗവർണറുടെ അടുക്കലും ചെന്ന് ഈ അഭ്യാസമൊക്കെ അങ്ങ് കാണിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഗവർണർ പറഞ്ഞിരിക്കുന്നത് എന്താണ്? മുഖ്യൻ വാടകയ്ക്കെടുത്ത ക്രിമിനലുകളാണ് തനിക്കെതിരായ പ്രതിഷേധം നടത്തുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം വളരെ കൃത്യമായിട്ട് വിലയിരുത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി സ്പോൺസർ ചെയ്യുന്ന പ്രതിഷേധമാണ് അരങ്ങേറുന്നതെന്നും സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ശ്രമമെന്നും ഗവർണർ പറയുന്നു. എവിടെയാണ് പ്രതിഷേധം? എനിക്ക് പ്രതിഷേധത്തെക്കുറിച്ച് അറിയില്ല, ഞാനൊരു പ്രതിഷേധവും കണ്ടില്ലെന്നും ഗവർണർ പ്രതികരിച്ചു. ക്യാമ്പസിലെ കാവിവൽക്കരണമെന്ന എസ് എഫ് ഐ ആരോപണത്തിൽ ആരെ നിയമിക്കുന്നുവെന്ന് ചോദിക്കാൻ അവർ ആരെന്നായിരുന്നു ഗവർണറുടെ മറുപടി. നിയമനത്തിന് പട്ടിക മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും കൂടി വന്നു. പലയിടങ്ങളിൽ നിന്ന് എനിക്ക് നിർദ്ദേശം വരും. ഏത് സ്വീകരിക്കണമെന്നും എൻ്റെ വിവേചനാധികാരമാണ്. അത് ചോദിക്കാൻ ഇവർ അത് ചോദിക്കാൻ ഇവർ ആരാണ്? ഇന്ത്യൻ പ്രസിഡന്റിന് മാത്രമാണ് ഞാൻ ഉത്തരം നൽകേണ്ടത്. കേരളത്തിൽ നിരവധി പ്രാചീന ക്ഷേത്രങ്ങളുണ്ട്. അതും കാവ്യവൽക്കരണമാണോ? ഖുറാൻ പ്രകാരം കണ്ണിന് ഏറ്റവും നല്ല നിറം കാവിയാണെന്നും ഗവർണർ പറഞ്ഞു. ഗവർണർ എസ് എഫ് ഐയെ വെല്ലുവിളിച്ചാണ് കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് എത്തുമെന്ന് പ്രഖ്യാപിച്ചത്. പോലീസ് ബന്ദോബസ്തിനിടയിലും സർവകലാശാല കവാടത്തിലും ഗസ്റ്റ് ഹൗസിന് മുന്നിൽ എസ് എഫ് ഐ വൈകിട്ട് കറുത്ത ബാനറൊക്കെ ഉയർത്തി. സംഘി ഗവർണർ തിരിച്ചു പോവുക എന്നതടക്കം മൂന്ന് വലിയ ബാനറുകളുമാണ് ഉയർത്തിയത്. ക്യാമ്പസിൽ മറ്റന്നാൾ സംഘപരിവാർ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ശ്രീനാരായണ ഗുരു സെമിനാറാണ് ഗവർണറുടെ സർവകലാശാലയിലെ പ്രധാന പരിപാടി. അങ്ങനെ ഈ ശ്രീനാരായണ ഗുരുവിനെ പോലും ഇനി ഇല്ലാതാക്കാനാണ് നമ്മുടെ എസ് എഫ് ഐ പിള്ളേർ ശ്രമിക്കുന്നത്. ഒന്ന് ആലോചിക്കണേ, ഈ മുഖ്യൻ ഗവർണർ എന്താണ് പറഞ്ഞത്? മുഖ്യൻ്റെ കുറേ ക്രിമിനലുകളാണ് ഈ എസ് എഫ് ഐ പിള്ളേരെന്നും പറഞ്ഞ് ഇറങ്ങിയിരിക്കുന്നത്. ഇവർ നേരാമണ്ണം സ്കൂളുകളിലോ കോളേജുകളിലോ പോയി പഠിക്കുന്നില്ല, കാര്യപ്രാപ്തിയില്ല, കാര്യബോധവുമില്ല എന്നുള്ളതാണ്. ഈ രാഷ്ട്രീയക്കാരന്മാരുടെയും മന്ത്രിമാരുടെയും നേതാക്കളുടെയും ഒക്കെ തന്നെ മക്കളുടെ ലിസ്റ്റൊന്നെടുത്ത് ഇവരെല്ലാം എവിടെയാണ് പഠിക്കുന്നത്? വിദേശങ്ങളിൽ പഠിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ പാവം പിടിച്ച പിള്ളേരെ തെരുവിലിറക്കി അവരുടെ പലതരത്തിലുള്ള കേസുകളിലും അകപ്പെട്ടവർക്ക് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അത് ഈ എസ് എഫ് ഐ പിള്ളേരെന്ന് പറയുന്ന അവർക്ക് യാതൊരു തരത്തിലുള്ള ബോധവുമില്ല. പിന്നെ കുറച്ച് പേരൊക്കെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അങ്ങ് രക്ഷപ്പെട്ടു പോകും. നമ്മുടെ ഡബിൾ എ റഹീമില്ലേ, അദ്ദേഹം പിന്നെ ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ചും പ്രൊഫസർമാരുടെ ചെവിയിൽ ചെന്ന് ചീത്ത വിളിച്ചും ഒക്കെയാണ് പിന്നെ പാർട്ടിയുടെ നല്ല പുത്രനായി മാറി ഒടുവിൽ പാർലമെൻറ്റിലും എത്തി അവിടെ ഗംഭീരമായ ഇംഗ്ലീഷും ഒക്കെ പറഞ്ഞ് പിന്നെ പാർലമെൻറ്റേറിയന്മാരൊക്കെ നടുക്കിയിരിക്കുകയാണ്. അങ്ങനെയുള്ള അപൂർവം ചിലർ മാത്രമുണ്ട്. ബാക്കിയുള്ളവരുടെയൊക്കെ സ്ഥിതി എന്താകുമെന്നുള്ളത് നമുക്കറിയത്തില്ല. അതുകൊണ്ട് എസ് എഫ് ഐ എന്നൊക്കെ പറഞ്ഞ് ചമഞ്ഞ് നടക്കുന്നത് കൊള്ളാം, സ്വന്തം ഭാവി കൂടി ഓർക്കണം എന്നുള്ളത് അറിഞ്ഞിരുന്നാൽ നന്ന്.